ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ നടക്കാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ മഞ്ജു ആണെന്നുണ്ടെങ്കിൽ സാഗറിന്റെ കൈ പിടിച്ചിട്ട് ജയിച്ച് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകാണ്. തിരിച്ച് മേഘനാഥൻ പോലീസ് സ്റ്റേഷനിലേക്ക് ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം അറിഞ്ഞിട്ട് ഉണ്ണി പറയുന്നുണ്ട് മേഘേട്ടൻ ജയിലിലാണ്, എങ്ങനെയെങ്കിലൊക്കെ പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഉണ്ണിയും അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് അസുര വിത്തുക്കളൊക്കെ കൂടിയിട്ട് നമ്മുടെ മേഘനാഥനെ പുറത്തിറക്കുന്നുണ്ട്. മഞ്ജുവും അതുപോലെ തന്നെ സാഗറും കൂടി പുതിയ ജീവിതം തുടങ്ങാണ്. സാഗറിന് മാർക്കോ പറഞ്ഞ പോലെ തന്നെ ആ ജോലിയിൽ സാഗർ പോയി ജോയിൻ ചെയ്യാട്ടോ. ഡ്രൈവർ ജോലിയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ശമ്പളം കൊടുക്കുന്നുണ്ട്. നല്ല ജോലി തന്നെയാണ്, വലിയ പണിയൊന്നുമില്ല. വല്ലപ്പോഴും മാത്രം ഒരു ദിവസം ഒന്നോ രണ്ടോ ട്രിപ്പ് വേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതും കുറച്ച് ദൂരം മാത്രം. പക്ഷെ സാലറി കിട്ടുന്നതോ 10-30,000 രൂപയോളം സാലറി കിട്ടുന്നുണ്ട്. മഞ്ജുക്കും സാഗറിനും ഭയങ്കര സന്തോഷമാവാണ്. അവർക്ക് കിട്ടുന്ന പൈസ എല്ലാം സേവ് ചെയ്ത് വെച്ച് അവര് നല്ല രീതിയിൽ തന്നെ ജീവിക്കുക കേട്ടോ. പക്ഷെ അതേസമയം മഞ്ജുവിനെ മറക്കാൻ സാധിക്കാതെ മേഘനാഥൻ, എനിക്ക് അവളെ മറക്കാൻ പറ്റുന്നില്ല, അവൾ എന്റെ കൈവിട്ട് പോയപ്പോഴാണ് എനിക്ക് അവളുടെ ആ ഒരു ഗുണവും ആ അവളുടെ എനിക്കുള്ള ഉള്ളിലുള്ള ആ ഒരു സ്നേഹവും എല്ലാം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവണത്. അവൾ കൂടെയുള്ള സമയത്ത് എനിക്ക് ഒരിക്കൽ പോലും അത് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ നേരെ പോണത് മഞ്ജുവിന്റെ അടുത്തേക്കാണ്. സാഗർ ജോലിക്ക് പോയ സമയത്താണ് മഞ്ജുവിന്റെ അടുത്തേക്ക് പോകുന്നത്. നീ എന്തിനാണ് ഇവിടെ ഇരുന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്? നിന്റെ അമ്മയും അതുപോലെ തന്നെ ആങ്ങളമാരൊക്കെ നിന്നെ വളർത്തിയത് ഇങ്ങനെയാണോ? നിന്റെ അദ്ദേഹത്ത് ഒരു അടക്കളയിൽ ഒരു പുക തട്ടാൻ പോലും അവര് സമ്മതിച്ചിട്ടില്ലല്ലോ. എന്തിന് നിന്റെ വീട്ടിൽ പോലും വേലക്കാരികൾ ചെയ്യുന്ന പണിയെല്ലാം തന്നെ നീ ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ. എന്തിനാ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്റെ വീട്ടിലും നിന്നെ കൊണ്ട് ഒരു പണി പോലും എടുപ്പിക്കാറില്ല. അത് പണിയെടുക്കുന്നത് മോശം കാര്യമൊന്നുമല്ല എന്ന് മഞ്ജു പറയുമ്പോ, അതേ മോശം കാര്യമല്ല, പക്ഷെ പണിയെടുത്താന്നറിയില്ല, നീ ആകെ ക്ഷീണിച്ച് കോലം കെട്ടുപോയി, കണ്ണുകളില് ആ ഒരു തെളിച്ചൊക്കില്ലേ അതൊക്കെ അങ്ങോട്ട് മങ്ങി. അത് മേഘനാഥന് തോന്നണതാണ്. മേഘേട്ടന് അങ്ങനെ പലതും തോന്നും. പക്ഷെ ഞാൻ എപ്പോഴാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് വെച്ച് വിളമ്പി കഴിക്കുമ്പോഴൊരു ആ ഒരു ഇതുണ്ടല്ലോ, അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു വേർപ്പിന്റെ ആ ഒരു നന പറഞ്ഞ ആ ഒരു ഫുഡിന്റെ ടേസ്റ്റ്, അതൊന്നും മേഘേട്ടനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എന്റെ കണ്ണേട്ടനെ നന്നായിട്ട് അറിയാം. കണ്ണേട്ടനിടയ്ക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യണ മുമ്പൊക്കെ വഴക്ക് പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന്. അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾ ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചോ? നിങ്ങൾ മര്യാദയ്ക്ക് പോവാൻ നോക്ക്. സാഗറില്ലെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് നിന്നെ മറക്കാൻ പറ്റുന്നില്ല, നിന്നെ കാണാതിരിക്കാനും പറ്റുന്നില്ല. ഓഹോ, അങ്ങനെയാണോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്കൊരു ഭാര്യയും കുഞ്ഞില്ലേ, മാന്യ മര്യാദയ്ക്ക് ഇനിയുള്ള കാലം അതിനെ നോക്കിയിട്ടെങ്കിലും ജീവിക്കാൻ നോക്കുമെന്ന് പറയണേടി. കുറച്ചു നാളെങ്കിലും നീ എന്റെ കൂടെ ജീവിച്ചതല്ലേടി. നിനക്കെന്നെ ആദ്യമായിട്ട് സ്നേഹിച്ചത് നീ എന്നെയല്ലേ, ഒരുമിച്ച് ജീവിച്ചതും എന്റെ കൂടെ അല്ലേ, എന്നെ മറക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നടി എന്ന് മേഘൻ ചോദിക്കുമ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, അതിന് നിങ്ങളെ മറന്നിട്ടില്ല ഞാൻ. നിങ്ങളെപ്പോഴും ഒരു ദുരന്തമായിട്ട് എന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ മുഖം ആലോചിക്കും. അപ്പോഴെനിക്ക് ജീവിക്കാൻ വീണ്ടും വീണ്ടും തോന്നണത്. നിങ്ങൾ ഇറങ്ങി പോയിക്കേ എന്ന് പറയാണ്. അല്ല, നിന്റെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. ആ നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, നിങ്ങളിവിടെ നിന്ന് ഇറങ്ങി പോകുമോ എന്ന് പറയാണ്.
അങ്ങനെ ഒരു ദിവസം ആകുമ്പോഴേക്കും കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും നമ്മുടെ മഞ്ജു ചെറുതായിട്ടൊന്ന് ഛർദിക്കുവാട്ടോ, വൊമിറ്റ് ചെയ്യണം. അത് വൊമിറ്റ് ചെയ്ത കാര്യം എന്തിന് മേഘനാഥൻ വരെ അറിഞ്ഞു. അവൾ ഇവിടുന്ന് പോയിട്ട് ഒരു മാസമേ ഉള്ളൂ, അപ്പോഴേക്കും അവള് ഛർദിച്ചോ, വൊമിറ്റ് ചെയ്തോ, അപ്പോ ഗർഭിണി തന്നെയായിരിക്കും. മേഘ, ഇത് നിന്റെ കുഞ്ഞ് തന്നെയാണ് എന്ന് മേഘന്റെ അമ്മ പറയാണ്. അനിയത്തി പറഞ്ഞിട്ട് അതെ അതെ ഏട്ടാ, ഇത് ഏട്ടന്റെ കുഞ്ഞ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മാസം ആയിട്ടുള്ളൂ സാഗറിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, അതിനു മുമ്പേ വിശേഷം ആവില്ല, അപ്പൊ വിശേഷമായിട്ടാണ് അവൾ ഇവിടുന്ന് പോയത്. അതെ അതെ, അതെന്റെ കുഞ്ഞ് തന്നെയാണ്, അതെനിക്ക് വളരെ നിശ്ചയമുണ്ട്. ഒരു കാര്യം ചെയ്യാം, അവളൊന്ന് പോയി കാണാം, എന്തായാലും വിശേഷം അറിയിച്ചതല്ലേ, അവളോട് തന്നെ ചോദിക്കാം, അല്ലെങ്കിലും ആർക്കും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സാഗറിനെ പോലും മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്റെ കുഞ്ഞ് തന്നെയാണെന്ന്. ആ എന്തായാലും അവളെ പോയിന്ന് കണ്ടേക്കാം. ഹോ സന്തോഷമായി, എന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന അവളെ എന്തായാലും ഞാൻ ഇങ്ങോട്ട് സ്വീകരിക്കാൻ പോവാമേ, അവൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. കുറച്ചു നാൾ സാഗറിന്റെ കൂടെ ജീവിച്ചെങ്കിലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ മറ്റുള്ള കൂടെ എത്രയോ വർഷം ജീവിച്ചാണ്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മഞ്ജു ചെയ്തത് ചെറിയ തെറ്റ്, ഞാൻ അവളോട് ക്ഷമിച്ചിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകുവാണ് എന്നൊക്കെ പറയണം. അതേസമയം സാഗറിന് വിചാരിക്കണേ, ഇവളിനി ഗർഭിണിയാണോ, അവള് ഗർഭിണിയാവേണ്ട സമയം ആയിട്ടില്ലല്ലോ. മാർക്ക് കൊടുത്ത് ഇതിനെക്കുറിച്ച് പറയണ്ട്, അവളിനി ഗർഭിണി ആയിരിക്കോ? എടാ ചില പെണ്ണുങ്ങളൊക്കെ ഒരു മാസം ആകുമ്പോഴേക്കും ഗർഭിണി ആവാറുണ്ട്. എടാ അങ്ങനെയല്ലടാ, പക്ഷെ ഇത് അവള് ഗർഭിണിയാണെന്ന് നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ എന്നോട് പറഞ്ഞില്ല. എടാ ഒരു പെൺകുട്ടി ഛർദ്ദിക്കണതിന്റെ അർത്ഥം ഗർഭിണിയാണെന്ന് തന്നെയാണോ? കല്യാണം കഴിഞ്ഞ് ഛർദ്ദിച്ചാ ഗർഭിണി, കല്യാണത്തിന് മുമ്പ് ഛർദ്ദിച്ചാ ഗർഭിണിയല്ല. ഇതെന്താടാ പെൺപിള്ളേർക്ക് ഛർദ്ദിക്കേണ്ട പല കാരണം ഉണ്ടാവും. നീ വൊമിറ്റ് ചെയ്യാറില്ലേ? അത് വെള്ളം അടിക്കുമ്പോഴല്ലേ. എടാ പെൺപിള്ളേർക്ക് വയറ്റിനെ പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചാൽ അവർക്കും വൊമിറ്റും കാര്യങ്ങളുണ്ടാവും, പിന്നെ അവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേടാ. എന്ത് വൊമിറ്റ് ചെയ്താലും തലകറക്കം വന്നാലും അത് ഗർഭമാണെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നിനക്ക് അത്രയ്ക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, മഞ്ജുവിനോട് നേരിട്ട് ചോദിക്ക് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞോണ്ടിരിക്കെ തന്നെ സാഗറിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും കേട്ടോ. ആരാ മെസ്സേജ് അയച്ചത് എന്ന് മാർക്കോ ചോദിക്കുമ്പോ വേറെ ആരാ, അവൻ, ആ മേഘനാഥൻ. അവനെതിരെ നിനക്ക് മെസ്സേജ് ചെയ്തത് വോയിസ് മെസ്സേജാ, ഒന്ന് കേട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് കേട്ട് നോക്കുമ്പോഴേക്കും എടാ നിന്റെ ഭാര്യ ഗർഭിണിയാണല്ലേ, ശരിക്കും പറഞ്ഞാ ആ കുഞ്ഞിന്റെ തന്ത അത് ഞാനാടാ, നീ തന്നെ ആലോചിച്ച് നോക്ക്, അവള് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ദിവസം, നിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയ ദിവസം, അതൊക്കെ വെച്ച് നോക്കുമ്പോ ആ കുഞ്ഞ് എന്റെ തന്നെ ആവാനാ ചാൻസ്. ഒരു കാര്യം ചെയ്യ്, അവള് ഗർഭിണിയാണെങ്കിലേ ആ കുഞ്ഞിനെ അമ്മേനെ ഇങ്ങോട്ടൊക്കെ തന്നെ തന്നേക്കടാ, ഞാൻ നോക്കിക്കോളാം അവളെ എന്ന് പറയാണ്. അത് കേൾക്കണതേ സാഗറിന്റെ ദേഷ്യം വരട്ടെ, നിനക്ക് നാണമില്ല ഇങ്ങനെ പറയാനായിട്ട് എന്ന് പറയുമ്പോ എന്തിനാടാ നാണിക്കണത്, അവളെന്റെ കൂടെ കുറെ നാള് ജീവിച്ചതല്ലേ, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചോണ്ടേ ഞങ്ങൾ മധുവിധു അങ്ങോട്ട് ആഘോഷിച്ചു വരുമ്പോഴായിരുന്നു പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവൾ എപ്പോഴേ എന്റെ വീട്ടിലിപ്പോ ഗർഭിണിയായാനായിരുന്നു. എന്തായാലും അവൾ ഇവിടുന്ന് പോണ മുമ്പേ ഗർഭിണിയായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവൾ എത്ര പെട്ടെന്ന് വിശേഷം അറിയിക്കില്ലല്ലോ. എന്റെ വീട്ടിൽ നിന്ന് അവൾ പോയിട്ട് കറക്റ്റ് 4 ആഴ്ച ആയിട്ടില്ല, അതിനു മുമ്പേ അവൾക്ക് വിശേഷമായി. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്, ഇവിടുന്ന് പോയപ്പോൾ അവൾക്ക് വിശേഷം ഉണ്ടായെന്ന് വേണ്ട കരുതാനായിട്ട്. ദേ നിങ്ങളൊന്ന് ഫോൺ വെച്ചിട്ട് പോവാൻ നോക്കിക്കേ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. <laughs> നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? അതോ നിനക്കിനി സംശയരോഗം ആവോടാ? എടാ നീ എന്തിനാ സംശയരോഗി ആവണത്? സംശയരോഗമാവാനുള്ള ഒരു കാര്യവും നിനക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് സംശയിക്കേണ്ട ഒരു കാര്യവുമില്ലടാ, ഞാൻ തന്നെയാ കുഞ്ഞിന്റെ അച്ഛൻ. നിനക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നീ അവളോട് തന്നെ പോയി ചോദിക്ക് എന്ന് മേഘനാഥൻ പറയണം. അത് കേൾക്കുമ്പോ സാഗറിന് ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. അപ്പോ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൻ പറഞ്ഞത് നീ അങ്ങോട്ട് വിശ്വസിച്ചോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. പിന്നെ നിന്റെ മുഖം എന്താ ആകെ മാറിയത്? ഇനി അവള് ഗർഭിണിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നിനക്ക് അവളോട് സംശയം എന്തെങ്കിലും ഉണ്ടാവോ? ഇല്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയാണ്. ഒരിക്കലും മഞ്ജുവിനെ നീ സംശയിക്കരുത്, അവളൊരു പാവം പെൺകുട്ടിയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും വിട്ടെറിഞ്ഞ് നിന്നോടുള്ള സ്നേഹം മാത്രം കണ്ടിട്ടാണ് അവൾ നിന്റെ കൂടെ വന്നിരിക്കുന്നത്. ഒരിക്കലും അവളെ നീ വേദനിപ്പിക്കരുത്. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പല ആളുകളും നോക്കുന്നുണ്ട്. അതായത് കണ്ണൻ സാറും മഹാലക്ഷ്മി മേഡം ഒഴിച്ച് ബാക്കി എല്ലാവരും നിങ്ങൾക്കെതിരെയാണ്. നിങ്ങൾ രണ്ടുപേരെ തെറ്റിച്ച് രണ്ട് വഴിക്കാക്കാൻ വേണ്ടി പലതും നോക്കും. പിന്നെ അവളുടെ വീട്ടുകാരുടെ കാര്യം പറയണ്ടല്ലോ, ഉണ്ണിയും അവളുടെ അമ്മയും എല്ലാം കണക്ക് തന്നെയാണ്. അവളെ നീ എപ്പോ ഉപേക്ഷിക്കുന്നു അപ്പൊ അവളെ ഏറ്റെടുക്കാന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവൾ ഒരു കാര്യം ഉണ്ടായാലും അവളെ കൈവിടാൻ പാടില്ല. അവളുടെ കൂടെ എന്നും താങ്ങായി തണലായി നീ ഉണ്ടാവണം. നിങ്ങളുടെ വിവാഹം നടത്താനായിട്ടും നിങ്ങളുടെ പ്രണയം മുൻകൈ എടുത്തതും ഒക്കെ നടത്തി തന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നീ അവളെ എന്തെങ്കിലും തരത്തിൽ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ വേദനിപ്പിക്കുകയാണെങ്കിൽ അത് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും എന്ന് മാർക്കോ പറയുമ്പോഴേക്കും സാഗർ പറയണ്ട്, സാഗർ എന്തൊക്കെയാ മാർക്കോ എന്തൊക്കെയാ പറയണത്? ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കങ്ങനെ ചെയ്യാനും സാധിക്കില്ല, എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് മഞ്ജുവിനെ എന്നൊക്കെ പറയണം. പക്ഷെ മേഘനാഥൻ ആ പ്ലാനൊക്കെ പൊളിഞ്ഞു പോവാട്ടോ. ശരിക്കും പറഞ്ഞാൽ മഞ്ജു ഗർഭിണിയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഛർദിക്കല്, അതിന് വേറൊരു സെക്കൻഡ് ആയിട്ടുള്ള മീനിങ് ഇട്ടിട്ട് നമ്മുടെ മേഘനാഥൻ വന്ന മേഘനാഥൻ ചമ്മി പോകാൻ പോകുന്ന ഭാഗം കേട്ടോ നമ്മൾ ഇനി കാണാൻ പോണത്. അത് മാത്രമല്ല, മേഘനാഥനാണെന്നുണ്ടെങ്കിൽ മഞ്ജുവിനെ സാഗറിനെ തെറ്റിക്കാൻ വേണ്ടി പല പണികളും നോക്കുന്ന ഭാഗവും നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.